ഹായ് ഫ്രണ്ട്സ്, അതിൻ്റെ ലിക്വിഡൊന്നും ആസിഡ് പുറത്ത് വരാതിരിക്കാൻ വേണ്ടിയാണ് കമ്പനി അങ്ങനെ ഒരു ക്യാപ്പ് ടൈറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ആ ക്യാപ്പ് 6 ക്യാപ്പുണ്ട്, ആ ക്യാപ്പ് നമ്മൾ റിമൂവ് ചെയ്യുന്നു. എന്നിട്ട് നമുക്ക് കമ്പനി തന്നിട്ടിരിക്കുന്ന ആ വാട്ടർ ലെവൽ അറിയാനുള്ള, ആസിഡിൻ്റെ ലെവൽ അറിയാനുള്ള ആ ഒരു ക്യാപ്പാണ് നമ്മളിവിടെ ടൈറ്റ് ചെയ്യുന്നത്. അതും ഫുൾ ടൈറ്റ് ചെയ്യാൻ പാടില്ല, ഒരു ശകലം ലൂസാക്കി വേണം വെക്കാൻ. അപ്പോൾ അങ്ങനെ നമ്മൾ ബാറ്ററി ട്രോളിയുടെ മുകളിൽ വെച്ചതിന് ശേഷം നമുക്ക് ഇൻവെർട്ടർ ഓപ്പൺ ചെയ്യണം. ഇൻവെർട്ടർ ഓപ്പൺ ചെയ്ത് അതിനകത്ത് നമുക്ക് വാറണ്ടി കാർഡും പിന്നെ അതിൻ്റെ ഫ്യൂസ് ഇതൊക്കെയാണ് അതോടൊപ്പം നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ടെർമിനൽ പ്ലസ് പോയിൻറ്റ് ടെർമിനൽ എടുത്തിട്ട് നമ്മൾ ബാറ്ററിയുടെ പ്ലസ് പോയിൻറ്റിലും മൈനസ് പോയിൻറ്റ് ടെർമിനൽ എടുത്തിട്ട് ബാറ്ററിയുടെ മൈനസിലും നമ്മൾ ഇത് കണക്ട് ചെയ്യുന്നു. ആദ്യം ഞാൻ എടുക്കുന്ന ഇപ്പം മൈനസ് പോയിൻ്റാണ്. മൈനസ് വയർ എടുത്തിട്ട് ബാറ്ററിയുടെ മൈനസിൽ നമ്മൾ നട്ട് ബോൾട്ടൊക്കെ ഇട്ട് വാഷറും ഇട്ടും ടൈറ്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് പ്ലസ് പോയിൻറ്റിൻ്റെ ആ വയർ എടുത്ത് ചുമന്ന വയർ എടുത്തിട്ട് നമ്മൾ ആ ബാറ്ററിയുടെ പ്ലസ് ടെർമിനലിൽ നമുക്ക് അപ്പോൾ അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട് മൈനസും പ്ലസും. അത് ടൈറ്റ് ചെയ്തതിന് ശേഷം ആ ടെർമിനലിൽ കമ്പനി തന്നിരിക്കുന്ന ഒരു വാസ്ലൈന് അല്ലെന്നുണ്ടെങ്കിൽ ഗ്രീസ്, അപ്പം അങ്ങനെയുള്ള പാക്കാണ് തന്നിരിക്കുന്നത്. അത് നമ്മൾ കട്ട് ചെയ്തിട്ട് ആ ഒരു ഗ്രീസ് നമ്മൾ ആ നട്ട് ബോൾട്ടിൽ കവർ ചെയ്യുന്നു. അത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ DC volt ആയതുകൊണ്ട് ഇതിനെ ക്ലാവ് പെട്ടെന്ന് പിടിക്കാനുള്ള, കൂടുതലായിട്ട് പെട്ടെന്ന് തന്നെ ക്ലാവ് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ആ നട്ട് ബോൾട്ട് ടെർമിനലിൻ്റെ അവിടെ ഇങ്ങനെ ഈ ഗ്രീസ് ഒന്ന് കവർ ചെയ്ത് വെക്കും. അത് നല്ലതായിരിക്കും. അപ്പോൾ അത് സർവീസ് ചെയ്തതിന് ശേഷം ഇതുപോലെ ടൈറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ അപ്ലൈ ചെയ്യുന്നത് നല്ലതായിരിക്കും. നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ ഇത് UTL എന്ന കമ്പനിയുടെ 170 AH ബാറ്ററിയാണ്. അതും 100 മാസം വാറണ്ടി. അതിൽ 50 മാസം നമുക്ക് റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ് കമ്പനി പറഞ്ഞിരിക്കുന്നത്. അതിൽ അവിടെ പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുണ്ട് 100 മാസം വാറണ്ടി എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ഇതിപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ കണക്ട് ചെയ്യുന്നത് UTLൻ്റെ GAMMA+ എന്ന മോഡലിലാണ്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നേരത്തെ എൻ്റെ മറ്റു വീഡിയോകളിൽ ഞാൻ ഇതിനെക്കുറിച്ച് ഒരുപാട് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനത് വീഡിയോ ഒരുപാട് നീട്ടുന്നില്ല. തന്നെ നേരത്തെ തന്നെ വയറിങ്ങൊക്കെ ചെയ്തിട്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടില്ല. അപ്പോൾ നമ്മൾ ആ സോക്കറ്റിൽ നമ്മൾ ഈ കാണുന്ന ആ ഒരു പവർ പ്ലഗ് കണക്ട് ചെയ്യുക. അതുപോലെ തന്നെ അവിടെ കൊടുത്തിരിക്കുന്ന ഔട്ട് പോകാനുള്ള ആ ഒരു പിന്ന് അവിടുന്ന് 3 പിൻ പ്ലഗാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് റിമൂവ് ചെയ്തിട്ട് ഇതിൻ്റെ ബാക്കിലെ ഈ സോക്കറ്റിൽ നമ്മളിത് കണക്ട് ചെയ്യുന്നു. അപ്പോൾ സിസ്റ്റമൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. ഇത് ബൈപ്പാസ് ചെയ്ത് വരുന്നുണ്ട്. ഇപ്പോൾ ബാറ്ററി ചാർജിങ്ങിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഞാനിപ്പോൾ IT mode on ആക്കി കാണുന്നുണ്ട്. പിന്നെ കസ്റ്റമർക്ക് ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ കുറേയൊക്കെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം പാനലില്ലാത്തതുകൊണ്ട് ഇതിനകത്ത് ആബ്സെൻറ്റ് എന്നാണ് കാണിക്കുന്നത്. അതായത് പാനൽ വോൾട്ടേജ് ഇല്ല, ആംബിയർ ഇല്ല, പാനൽ ആബ്സെൻറ്റ് എന്നാണ് കാണിക്കുന്നത്. അതിൻ്റെ IT mode ഓണാക്കിയും വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൻ്റെ വാട്ടർ ലെവൽ ആസിഡ് നമ്മൾ ഒഴിക്കുന്ന സമയത്ത് ഈ ക്യാപ്പ് റിമൂവ് ചെയ്യുന്ന സമയത്ത് തറയിൽ എന്തെങ്കിലും പഴയ തുണി വെച്ചിട്ട് വേണം. ആ ആസിഡ് തറയിൽ വീഴുമ്പോൾ അത് നമ്മുടെ തറയിൽ പൊടിഞ്ഞു പോകാനുള്ള ചാൻസുകൾ കൂടുതലാണ്. അതുപോലെ തന്നെ കൈകളിലൊക്കെ വീണ ചൊറിച്ചിലൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ് ഇതിനകത്ത് ആസിഡിൻ്റെ അംശം ഉള്ളതിനാൽ.
എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ.